ലോകരക്ഷകനായ ഈശോയുടെ പിറന്നാൾ ആഘോഷിക്കാൻ നാമെല്ലാം ഇന്നു മുതൽ ഒരുങ്ങുകയാണ്. വരാൻ പോകുന്ന ക്രിസ്തുമസ് എങ്ങനെ ആഘോഷിക്കണമെന്ന് പ്ലാൻ ചെയ്യുകയും അതിനായി ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യുന്ന ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ഒരുപാട് സന്ദേശങ്ങൾ നമ്മെ തേടിയെത്താറുണ്ട്. നമ്മൾ ആഗ്രഹിക്കാതെ നമ്മെ തേടിയെത്തുന്ന ഈ സന്ദേശങ്ങളൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. ഏതെല്ലാം സന്ദേശങ്ങളെ അവഗണിച്ചാലും ഈശോയുടെ ജനനം ഒരുപാട് പാഠങ്ങൾ നമുക്ക് പകർന്നു തരുന്നുണ്ട്. അവയിലൊന്നുപോലും നമുക്ക് അവഗണിക്കാൻ സാധിക്കില്ല. അതിലൊന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഗർഭിണിയായ മറിയത്തെയും കൂട്ടി ജോസഫ് ബെത്ലഹേമിലേക്ക് പോകുന്നത് പേരെഴുതിക്കാൻ വേണ്ടിയായിരുന്നു. സത്രങ്ങളും വീടുകളുമെല്ലാം നിറഞ്ഞ് ജനങ്ങൾ അവിടെ കൂടിയതും പേരെഴുതിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ജോസഫിനും മറിയത്തിനും പേരെഴുത്ത് സാധ്യമായില്ല. കാരണം അന്ന് രാത്രിയിലാണ് മറിയം പ്രസവിക്കുന്നത്. കുഞ്ഞിനെ കൊല്ലാൻ ഹേറോദസിന്റെ പടയാളികൾ ആയുധങ്ങളുമായി പായുന്നതും വേദന മാറും മുൻപ് കുഞ്ഞുമായി പലായനം ചെയ്യേണ്ടി വരുന്നതും ആ രാത്രിയിൽ തന്നെയായിരുന്നു. അങ്ങനെ അവർ ലക്ഷ്യം നിറവേറ്റാൻ സാധിക്കാതെ അവിടെ നിന്നും നിഷ്കാസിതരായി. ജോസഫും മേരിയും ഒഴികെ അവിടെ കൂടിയവരെല്ലാം പേരെഴുതിച്ചു. അവരെവിടെയാണ് പേരെഴുതിയതെന്നോ അവരുടെ പേരുകളൊക്കെ ഇപ്പോൾ എവിടെയാണോ എന്നോ നമുക്കറിയില്ല. പ്രിയമുള്ളവരെ, ഇതിനെയാണ് നമ്മൾ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. നമ്മളൊന്ന് തീരുമാനിക്കും, ദൈവം മറ്റൊന്ന് നിശ്ചയിക്കും. പേരെഴുതാതെ കടന്നുപോയ ജോസഫിന്റെയും മേരിയുടെയും പേരാണ് ലോകാവസാനത്തോളം മായാത്ത ലിപികളായി നിലനിൽക്കുന്നത്. അന്ന് ജോസഫിനും മേരിക്കും തലചായ്ക്കാൻ ഒരിടം നൽകാത്തവരും വാതിൽ തുറന്നു കൊടുക്കാത്തവരും സത്രത്തിൽ അവസരം നിഷേധിച്ചവരും എല്ലാവരും പേരെഴുതി. എന്നാൽ അവരുടെ പേരുകൾക്ക് ആയുസ്സുണ്ടായിരുന്നില്ല. അവരോടൊപ്പം അവരുടെ പേരുകളും കാലം മായ്ച്ചു കളഞ്ഞു. നാം എല്ലാവരും പേരെഴുതി പോകാൻ വേണ്ടി ഈ ലോകത്തേക്ക് വന്നവരാണ്. നമ്മോടൊപ്പം നമ്മുടെ പേരുകളും മാഞ്ഞു പോകുന്നുവെങ്കിൽ നമ്മുടെ പേരെഴുത്തുകൾക്ക് എന്ത് പ്രയോജനമാണുള്ളത്? കല്ലറയ്ക്ക് മുകളിൽ മാർബിൾ കല്ലുകളിൽ എഴുതി വയ്ക്കുന്ന പേരെഴുത്തുകളിൽ ഒതുങ്ങേണ്ടവരല്ല നമ്മൾ. കല്ലറ തുറന്ന് പുറത്തുപോയവന്റെ കരം പിടിച്ച് മനുഷ്യഹൃദയങ്ങളിൽ പേരെഴുതിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ പേരെഴുത്തുകൾക്ക് അർത്ഥമുണ്ടാവുകയുള്ളൂ. ജോസഫിനും മേരിക്കും തലചായ്ക്കാൻ ഇടം നൽകാത്ത ഭവനങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിട്ടില്ല. എന്നാൽ ആ കാലിത്തൊഴുത്തിന്റെ പേര് എഴുതപ്പെട്ടു.
ജീവിതത്തിന്റെ തിക്കിലും തിരക്കിലും പെട്ട് നമ്മൾ അവഗണിക്കുന്ന ചില വ്യക്തികളിലോ സന്ദർഭങ്ങളിലോ ആകാം ദൈവം പിറവി കൊള്ളുന്നത്. എത്ര ദുർഘട പാതയായാലും ദൈവം ചൂണ്ടിക്കാണിക്കുന്ന വഴിയെ സഞ്ചരിച്ചാൽ നമുക്ക് ജീവിതത്തിന്റെ വഴി കാണിച്ചു തന്ന ദൈവം തന്റെ തൂലികത്തുമ്പ് കൊണ്ട് നമ്മുടെ പേര് ഈ ഭൂമിയിലും സ്വർഗത്തിലും തങ്കലിപികളിൽ എഴുതി ചേർക്കും. ഈ തിരിച്ചറിവ് ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. അതിനായി നമുക്ക് നോമ്പ് നോറ്റ് ദൈവകുമാരന്റെ പിറവിക്കായി ഒരുങ്ങാം. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലവും ക്രിസ്തുമസും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.